ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മോരുകറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ ചേന, കായ ഇതൊക്കെ നുറുക്കി കഴുകി വാരി വച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് കുക്കറിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1-1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അത് അതിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത് അര കിലോ ചേനയും പിന്നെ 2 നേന്ത്രക്കായും കൂടിയിട്ടാണ്. കർക്കിടക മാസത്തിൽ ചേനയൊക്കെ കഴിക്കണത് നല്ലതാണ്. ഇവിടെ മിക്കപ്പോഴും ഇങ്ങനെ മോരുകറിയൊക്കെ വെക്കാറുണ്ട് ചേനയും കായും കൂടിയിട്ട്. കർക്കിടകത്തിൽ ചേന കൂട്ടണത് നല്ലതാണ്. എന്നിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് അടച്ച് വേവിക്കാനായിട്ട് ഗ്യാസുമ്മ വയ്ക്കാം. ഇനി ഇതിലേക്ക് അരച്ച് ചേർക്കാനുള്ളത് ഒരു മുറി തേങ്ങ, 3-4 പച്ചമുളക്, അര ടീസ്പൂണ് ജീരകം കേട്ടോ. ചേനയും കായും വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് അരച്ചെടുക്കാം. കുക്കർ തുറന്നപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം മോരൊഴിച്ച് കൊടുക്കാം. നല്ല കട്ട തൈരായിരുന്നു, അധികം പുളിയില്ലാത്ത തൈര് മിക്സിയിലിട്ടൊന്ന് കറക്കി ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മോരായിട്ട് തന്നെ ഒഴിക്കാൻ പറ്റി. അധികം പുളിയില്ല, എന്നാൽ കുറേശ്ശെ പുളിയുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചതും കൂടി ഇതിൽ ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. രണ്ടും കൂടി ഇടുന്ന ഒരു 5 മിനിറ്റ് നേരം തിളക്കട്ടെ കേട്ടോ. മോരും തേങ്ങ അരച്ചതും ഇവിടെ ഒരുമിച്ച് തന്നെ ഒഴിക്കാറ്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കടുക് വറുത്തിടാനുള്ളത് എടുക്കാം. പാനടപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഒരു 3 വറ്റൽമുളകാണ് കേട്ടോ ഇട്ടേണേ. ഒരു മുളക് 2 കഷ്ണമാക്കിയിട്ടാൽ മതി, ചെറുതാക്കി പൊട്ടിക്കണ്ട. എന്നിട്ട് അതൊന്ന് കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് 2-3 തണ്ട് കറിവേപ്പില ഇടാം. ഈ മോര് കറിയിലേക്കൊക്കെ നന്നായിട്ട് കറിവേപ്പില ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കരിവേപ്പില കരിഞ്ഞു പോവരുത്. അപ്പോൾ അതിന് കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുക നല്ലത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത്തിരി വെള്ളത്തോടു കൂടിയൊക്കെ കൂട്ടാൻ വയ്ക്കുള്ളൂ കേട്ടോ. 2 നേരത്തേക്ക് കൂട്ടാൻ വേണം, ഉച്ചക്കിലേക്കും വൈകുന്നേരത്തേക്കും കൂടി ഒരുമിച്ചാണ് കൂട്ടാൻ വയ്ക്കുക. കട്ടിയിൽ വെക്കില്ല, കട്ടിയിൽ വല്ല വിശേഷങ്ങളൊക്കെ ഒക്കെ വെക്കുള്ളൂ കാളനായിട്ട്. ഇനി അതിൽ 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് കൂട്ടാനിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇവിടെ ഒരു നേരം മാത്രമേ കൂട്ടാൻ വയ്ക്കുള്ളൂ. അപ്പോൾ അത് ഉച്ചക്കിലേക്കും വൈകുന്നേരത്തേക്കും കൊടുക്കും. പിന്നെ തികഞ്ഞില്ലെങ്കിൽ വല്ല ചമ്മന്തി അരയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുള്ളൂ. കുറുക്ക് കാളനായിട്ട് വയ്ക്കണം എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൂട്ടാൻ വേണം. ഇനി അത് കടുക് വറുത്തിട്ടത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. ഇത്രയ്ക്കേ പണിയുള്ളൂ, വലിയ പണിയൊന്നുമില്ല മോര് കൂട്ടാൻ ഉണ്ടാക്കാൻ. അപ്പോൾ കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ മോരുകറി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. നിങ്ങൾ കട്ടിയിൽ കുറുക്ക് കാളനായിട്ടാണോ വയ്ക്കുക, ഇതുപോലെ ലൂസായിട്ട് മോരുകറിയാണോ വയ്ക്കുക, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.